ഹലോ, എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? ഇത് നമ്മുടെ ആ, ഭജന നടത്തിയത് ദിവസത്തെ ഒരു പിക്കാണ് കേട്ടോ. ഇത് മെയ് ഇലവൻത്ത് സാറ്റർഡേ ആയിരുന്നു നമ്മൾ ഭജന നടത്തിയത്. അപ്പം ആ, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ബർത്ത്ഡേ മെയ്യിലായതുകൊണ്ടാണ് നമ്മൾ ഒരു നാല് ഫാമിലി കൂടി ഒരു ചെറിയ ഭ- ഭജനയൊക്കെ ആ, നടത്തിയത്. അപ്പം ആ, അന്ന് നടന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ആ, നമ്മളൊരു ആ, നമ്മുടെ സെയിൻസ്ബറിയിലുള്ള ഗാർഡൻ സെൻറ്ററിൽ പോയതാണ്. സെയിൻസ്ബറിയുടെ നമ്മുടെ ഫ്രാറ്റൺ അടുത്തുള്ള. അപ്പോൾ ഇങ്ങനെ നിറയെ പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നേ.
Mm.
She's busy recording.
Yes, what you are saying, Rajesh? ഭീമാകരമായ ചട്ടികളും. ഏ വാട്ട്? അവിടെ ഞാൻ കണ്ടായിരുന്നു കുറേ മുളകൊക്കെ. ഭയങ്കര പൈസയോ തക്കാളിയൊക്കെ ഉണ്ടായി കണ്ടത് ഒക്കെ എന്തോരം മുളകാണ്.
What is that? Jalapeno?
മുളക് is very
No,
അതിനൊക്കെ വില എത്രയാണെന്ന് കണ്ടോ? ആ, ഓ, അതേ ഓവർജീൻ ഉണ്ടായി കിടപ്പുണ്ട് കണ്ടോ? നീ കണ്ടോ ഓവർജീൻ ഉണ്ടായി കിടക്കുന്നേ? ഏ ഓവർജീനാണ്.
yeah, I, I think we. I literally stare. This is literally I was talking about.
It's the big olive tree. Oh my God, this is will be very expensive. How much is that?
Three eighty.
Three hundred and eight.
That's not even that bad.
Three hundred and eight five.
That's not even bad though.
Illi bamboo bamboo twenty eight pound fifty pence. Oh my God.
Wait, I can fit in here.
So this one, you know what's this?
You think I can?
What is this tree?
You think you can take, Mom? You think you can take Foamy in there?
No, uh, you. Oh, this is the beautiful flowers. Different different colors and things. Uh, you see, kallugal, everything is beautiful, are beautiful.
അപ്പോൾ ഇത് കണ്ടോ, ആ, ധാരാളം സീനിയായും ആ, അതുപോലെ തന്നെ ധാരാളം ഫ്രൂട്ട് ട്രീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗാർഡനിൽ വെക്കുന്ന ആട്ട് കട്ടിൽ ഒക്കെയാണ് കേട്ടോ, ആട്ട് തൊട്ടിൽ. അപ്പോൾ തക്കടും അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുവാണ്. നമുക്കതൊക്കെ ഒരെണ്ണം മേടിച്ച് വെക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ, പിന്നെ നമുക്ക് ഒന്നാമത് പച്ചക്കറിയൊക്കെ നട്ട് കഴിയുമ്പോൾ പിന്നെ നമുക്ക് സ്പേസ് ഇല്ല, അതാണ് നമ്മുടെ ഒരു പ്രശ്നം. പിന്നെ നമുക്ക് ഓൾറെഡി ഗാർഡൻ ചെയറൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഗാർഡനിലാണെങ്കിലുണ്ടല്ലോ കുറേ മുല്ലപ്പൂക്കൾ. നമ്മുടെ നാട്ടിലെ സ്വന്തം മുല്ലയല്ല കേട്ടോ ഇത്, നമ്മുടെ നമ്മുടെ നാട്ടിൽ പിച്ചിന്ന് അതിനെ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ മുല്ല നിറയെ പൂക്കളുണ്ടായി നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഈ മാല, ഈ മുല്ല പൂ കൊണ്ട് നമ്മുടെ ക- കൃഷ്ണനൊരു മാല ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മളിതിലൂടെ നടന്നു വരുമ്പോൾ എന്തൊരു നല്ല മണമാണെന്നറിയാവോ ആ മുല്ലയുടെ. അപ്പം ആ, എനിക്ക് ഞാനിത് ആ, എനിക്ക് മുകളിലൊക്കെ നന്നായിട്ടൊന്ന് ഫോ- ഫോട്ടോയൊക്കെ ഒന്ന് ആ, എടുക്കണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. കാരണം നമ്മുടെ റൂഫിന് മുകളിൽ കയറി നിൽക്കാൻ എനിക്കൊരു പേടിയാണ്. അല്ലാതെ ഞാൻ നിങ്ങളെ മുകളിൽ നിന്നുള്ള വ്യൂ കാണിച്ചേക്കണം. നമ്മുടെ വിൻഡോ ഒരു സൈഡിലായതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മാക്സിമം രീതിയിൽ ഞാൻ മുല്ലപ്പൂവിനെ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണോ മുല്ലപ്പൂവൊക്കെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പലതരത്തിലുള്ള ജാസ്മിനുണ്ട്. ജാസ്മിൻ എന്നാണ് ഇതിനെ പൊതുവേ ഒരു എന്താ പറയുക ഏക പേരായിട്ട് അങ്ങ് വിളിക്കുന്നത്. പക്ഷേ ഇതെല്ലാം പല പല ടൈപ്പ് ഓഫ് Jasmine Jasmine എന്നുള്ള ഫാമിലി തന്നെ ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് മുകളിലൊക്കെ നിറയെ പൂ. ഞാൻ തന്നെ എൻ്റെ പൂ മുല്ലനെ കൊതി വിടും. അതിൻ്റെ മുകളിൽ മഞ്ഞ കട്ട റോസയുണ്ട്, പിന്നെ പിച്ചിയുണ്ട്, പിന്നെ വേറൊരു ടൈപ്പ് ഓഫ് മഞ്ഞ കളറുള്ളൊരു പൂവുണ്ട്, ഹണിസക്കിൾ പോലത്തെ. ഇത് നമ്മുടെ റോസപ്പൂക്കളാണ് കേട്ടോ നിറയെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു റോസയിൽ നമുക്കൊരു ആയിരം പൂക്കളുണ്ടാവുന്നു, അത്രയും പൂക്കളുണ്ട് കേട്ടോ നമ്മുടെ റോസയിൽ, നിറച്ചും പൂക്കളുണ്ട്. അപ്പം ഇപ്പം നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ നമ്മുടെ റോസ് വാട്ടറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഈ റോസപ്പൂവിൽ നിന്നാട്ടോ ഞാൻ റോസ് വാട്ടറൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്കല്ലാതെയും കുറേ റോസ് പൂക്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ നമ്മുടെ സ്വന്തം കമ്പോസ്റ്റിൻ്റെ അകത്ത് ഇടും. പിന്നെ നമ്മുടെ കുറച്ച് നാച്ചുറൽ ഫെർട്ടിലൈസേഴ്സ് എല്ലാം നമ്മളിതിനകത്ത് ഉണ്ടാക്കി ഒഴിച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ ഗാർഡനിങ് പ്ലേലിസ്റ്റ് എന്നുള്ള വീഡിയോയിൽ നോക്കിയാൽ മതി. ഞാൻ എപ്പോഴും എപ്പോഴും സെയിം വീഡിയോ ഇട്ട് അത് ബോറടി ആവത്തില്ല. അത് കാരണം കേട്ടോ ഞാൻ പിന്നെ പിന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാത്ത. നമ്മുടെ എനിക്ക് പൂക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്, എക്സ്പെഷ്യലി റെഡ് റോസസ് എന്ന് പറഞ്ഞാൽ. ഇത് നമ്മുടെ കടും റോസ റോസയാട്ടോ. അപ്പം എന്നാ പറയുന്നത്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചുമ്മാ മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് നടപ്പുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടത് ഞങ്ങളുടെ നമ്മുടെ സീനിയർ സിസ്റ്റർ നാൽപ്പത്തിരണ്ട് വർഷം forty two years of nursing ലൈഫായിട്ട് റിട്ടയർമെൻറ്റ് ഡേ ആയിരുന്നു കേട്ടോ. എല്ലാവരും ക്ലാപ്പ് ചെയ്ത് സിസ്റ്ററിനെ ലാസ്റ്റ് ഡേ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോയതാണ്. അപ്പം നമ്മൾ സിസ്റ്ററിന് ഒരു ചെറിയൊരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാർട്ടിക്ക് ഞങ്ങൾ പോയതാണേ.
He's fat shaming him. That's definitely a painting. That's definitely a painting. Okay.
ആക്ച്വലി ഇത് കുറച്ച് നാളൊക്കെ ആയിട്ടോ കഴിഞ്ഞിട്ട് ഞാനത് വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്നതാണ്. നമുക്ക് കുറേ വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങൾ സാധാരണ അങ്ങനെ വലിയ പോസ്റ്റൊന്നും എന്താ പറയുക, ഇപ്പം നമ്മുടെ കൊളീഗ്സിൻ്റെ കൂട്ടത്തിൽ ഔട്ട് ഔട്ടിങ്ങിനൊന്നും പോകാറില്ല. നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി മാത്രമായിട്ടേ ഞങ്ങൾ പുറത്ത് പോകാറുള്ളൂ. അപ്പം ഞാൻ ആദ്യം ആദ്യമായിട്ടല്ല, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒരു ബാർബിക്യൂ പാർട്ടി സിസ്റ്ററിൻ്റെ തന്നെ ബർത്ത്ഡേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് റിട്ടയർമെൻറ്റാണ്. നല്ല സിസ്റ്ററായിരുന്നു, ഞങ്ങൾക്ക് ഡ്യൂട്ടിയൊക്കെ ഇട്ട് തരുന്ന ആളായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കാണുമോ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം bye bye and take care, stay safe.